ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഈ ഒരു സ്ഥലം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. മുന്നേ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ കൊച്ചുമാടെ വീട്ടിലാണ് കേട്ടോ. ഇപ്പോൾ ഞാനിവിടെയുള്ള ഈ പരിസരം ഒന്ന് കാണിച്ചു തരാം. തോടും വയലും ഒക്കെ ഉള്ള സ്ഥലമാണ്, കാണിച്ചു തരാവേ. ദേ, അയ്യോ അടിപൊളി വെള്ളമായി കിടക്കണം. എടാ, ഇത് നട്ടിരിക്കണേണോ ഈ സാധനം? ഈ കിളിച്ചിരിക്കണ നെല്ലിന്റെ ഫസ്റ്റ് വാർത്തയെടുത്താ ചോദിക്കണേ. ഞാനേ ഫോണിൽ നോക്കി നടന്നാ വെള്ളത്തിൽ വീഴും ഉറപ്പാ. അപ്പോൾ പോകുന്ന സ്ഥലം ഫുള്ള് കാടാണ് കേട്ടോ. ഏയ്, പാമ്പുണ്ടാവൂടാ? ഏ അള്ളാ, നല്ല പൂക്കളടാ. അങ്ങനെ നമ്മൾ വന്ന സ്ഥലം എത്തി. ലാസ്റ്റ് നല്ല ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ വെള്ളം. എടാ ഇറങ്ങാമോ? ദേ. അയ്യോ, ഒരേ പൊളി സെറ്റ്. തോടിലേക്ക് ചാഞ്ഞൊരു മരം നിൽക്കുന്നുണ്ടോ? മറ്റേ കാട്ടത്തി എന്നൊക്കെ പറയുന്ന ഇതിൻ്റെ ഇല വെച്ച് നമുക്കിങ്ങനെ തല കോതി ഒതുക്കാൻ പറ്റും. ദേ, ഇതുണ്ടോ, ഇങ്ങനെ ഒരു ഇതുണ്ട് ഇതിന്. ഉണ്ടോ? നല്ല വീതിയുണ്ട് ഇവിടം വരെ ഉണ്ട്. ഇപ്പോൾ വെള്ളം കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്.
അവിടെയൊക്കെ ചെറുതായിട്ട് താരും കേട്ടോ ആ ഭാഗം. ഇനി ഇറങ്ങുമ്പോൾ സൂക്ഷിക്കാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നീർക്കോലി ആവശ്യം പോലെ ഉണ്ട്. നമ്മൾ രണ്ടെണ്ണത്തിനെ കണ്ടു ഇപ്പോൾ. ഉണ്ടോടാ? പനിയെ നടത്തിട്ട് പോയാ? അവിടെ വീടുണ്ടോ? ആ, ഇത് കൈത, ഓലക്കൈതയില്ലേ, അത് കൈത കീറി എടുക്കുന്നത്. ഈ സൈഡിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഒത്തിരി ഉണ്ട്. വീടുണ്ട് കേട്ടോ. ഞാൻ കണ്ടിട്ടില്ലായിരുന്നു പണ്ടത്തെ. എവിടെയാടാ? ആ ശരിയാ, നൊങ്കുപന ഇപ്പൊ ഇല്ലേടാ. ഇത് ആർക്ക് വേണേലും എടുക്കാവോ? ഇത് ആരെങ്കിലും പുരയിടം വേണോ? ഈ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. അതിമനോഹരമായ സ്ഥലം.